നമസ്കാരം. അധ്യാപനം എന്നത് തൊഴിലായി മാറിയ ഇന്നത്തെ കാലത്ത് സ്നേഹവും കരുതലും നൽകിക്കൊണ്ട് അധ്യാപനം നടത്തിയ വ്യത്യസ്തമായ ഒരു ടീച്ചറിനെ പുതുതലമുറയ്ക്ക് ലഭിച്ചു എന്നതിന്റെ തെളിവാണ് സുനി ടീച്ചർ. കൊല്ലം ജില്ലയിലെ കല്ലടയിലെ ഉപ്പൂട് MMHSS സ്കൂളിൽ 5 വർഷമായി അധ്യാപികയായിരുന്നു സുനി സോളു സാമുവേൽ. വാത്സല്യത്തോടെ നല്ല ശിക്ഷണത്തിലൂടെ അറിവ് പകർന്ന് തന്റെ ശിഷ്യഗണത്തെ ചേർത്തു നിർത്തിയതിന്റെ സ്നേഹം അവർ തിരിച്ചു നൽകുന്നത് കണ്ടു നിൽക്കുവാൻ കഴിയുന്നതല്ല. സ്കൂളിൽ അധ്യാപികയ്ക്കുപരി അമ്മയായി നിന്ന് കരുതലിന്റെ സ്നേഹം പകർന്നു. പെട്ടെന്ന് തങ്ങളുടെ ടീച്ചർ മറ്റൊരു സ്കൂളിലേക്ക് പോകുന്നു എന്നറിഞ്ഞത് കുരുന്നുകളുടെ ഹൃദയങ്ങളിൽ വേദന ഉളവാക്കി. ആ ടീച്ചർക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പ് നൽകുന്നതാണ് ഈ ദൃശ്യത്തിലുള്ളത്. പിഞ്ചോമനകളുടെ സ്നേഹത്തിന് മുന്നിൽ ആശ്വസിപ്പിച്ചും അനുഗ്രഹിച്ചും കെട്ടിപ്പുണർന്നും സുനി ടീച്ചറും ആശ്വാസമേകുകയാണ്. കുഞ്ഞുങ്ങളുടെ സ്നേഹം കലർന്ന എഴുത്തുകളും തേങ്ങലായി മാറുന്നു. തിരിച്ചു വരില്ലേ ടീച്ചർ, ഞങ്ങളെ കാണാൻ വരില്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ ഇടറുന്ന ടീച്ചറിനെയും നമുക്കിവിടെ കാണാം. കൂടാതെ മാതാപിതാക്കളുടെ സ്നേഹവായ്പകൾ നമുക്ക് ഈ എഴുത്തുകളിൽ കാണാൻ കഴിയും. വരും തലമുറകൾക്ക് അർപ്പണബോധത്തോടെ വാത്സല്യം നിറഞ്ഞ അറിവ് പകർന്ന സുനി ടീച്ചർ മലങ്കര സഭയിലെ ഫാദർ സോളു കോശി രാജുവിന്റെ പ്രിയപത്നിയാണ്.
ഇവിടെ കയറി ഞാൻ പറഞ്ഞില്ലേ ബുക്കൊക്കെ എടുത്തു. എന്തിനാ കരയുന്നേ? നിങ്ങൾക്ക് അടുത്ത പുതിയ നല്ല ടീച്ചർമാര് വരും കേട്ടാ. അപ്പൊ നിങ്ങൾ അവരുടെ കൂടെ കൂട്ടുപിടിച്ച് ഇരിക്കണം. ഈ ബുക്കൊക്കെ ഞാൻ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടാ.
നല്ല മനസ്സിന്റെ ഉടമകളായി നന്നായി പഠിച്ച് മിടുക്കരായി വളരുക, ടീച്ചർ ഒപ്പമുണ്ടാകുമെന്ന് വാക്കുകൊടുത്താണ് സുനി ടീച്ചർ കുഞ്ഞുങ്ങളോട് യാത്ര പറഞ്ഞത്. കുഞ്ഞുങ്ങൾക്കൊപ്പം മാതാപിതാക്കളുടെ സങ്കടങ്ങളും ഏറെ. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ 23-ന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.